ദീപക് എന്ന് പറഞ്ഞൊരു യുവാവ് ആത്മഹത്യ ചെയ്ത കാര്യം നിങ്ങൾ ഒരു പക്ഷേ ശ്രദ്ധിച്ചു കാണും.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
കുടുങ്ങി കുടുങ്ങി എന്ന് പറഞ്ഞാൽ കത്രയെ പൂത്ത് കൈത്ത പോലെയായി.
വ്യാജ പരാതിയിൽ, വ്യാജ വീഡിയോയിൽ ഒരു പുരുഷൻ കൂടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്? എന്തൊക്കെയാണ് നടക്കുന്നേ?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും DGPക്കും പോലീസിനും ദീപകിന്റെ ആത്മഹത്യയിൽ ആ പെൺകുട്ടിക്കെതിരെ, ആ വനിതയ്ക്കെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ഓൾറെഡി അയച്ചിട്ടുണ്ട്.
വളരെ നന്നായി സാർ. ഇവനെ പോലത്തെ ദുഷ്ടന്മാർക്ക് പറ്റിയ സ്ഥലം ജയിൽ തന്നെയാ.
പോലീസ് നടപടികളുമായി മുമ്പോട്ട് പോകും.
എടോ, പടത്തു ഇപ്പൊ പണ്ടത്തെ പോലെയല്ല. പാടത്ത് പണി, വരുമ്പത്ത് കൂലി.
ദീപകിന്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായം ലഭ്യമാക്കാൻ, നിയമപരമായ എല്ലാ സഹായവും ലഭ്യമാക്കാനുള്ള നടപടികൾ ചെയ്യും. മിഷൻ മെൻസ് കമ്മീഷന്റെ ഭാഗത്തു നിന്നടക്കം ദീപകിന്റെ വീട്ടിലേക്ക് സന്ദർശിക്കും.
നല്ല തങ്കപ്പെട്ട മനുഷ്യനാണ് കേട്ടോ. അനീതി എവിടെ കണ്ടാലും അപ്പൊ എതിർക്കും.
അത് തീർക്കില്ലല്ലോ.
വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. നമ്മളെല്ലാം ഏതെങ്കിലും രീതിയിൽ ദീപകിനെ പിന്തുണയ്ക്കണം, സപ്പോർട്ട് ചെയ്യണം.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
നാളെ നമ്മൾ ഇതേപോലൊരു ബസ് യാത്രയ്ക്ക് പോകുമ്പോൾ ഒരു പെൺകുട്ടി എടുത്ത് വൈറലാകാൻ വേണ്ടി, റീച്ചിന് വേണ്ടി നമ്മുടെ ജീവിതം നശിപ്പിക്കുകയും നമ്മൾ ആത്മഹത്യയിലേക്ക് പോകുന്ന ദുരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യേണ്ടത്.
10ഉം 50ഉം പേരെ തലക്കടിച്ച് കൊല്ലണ ദുഷ്ടന്മാരെ ദയാഹർജി വരെ സർക്കാർ പരിഗണിക്കലുണ്ട്.
ഉണ്ട്. അതുകൊണ്ടാ നിന്നെ കൊല്ലാൻ എനിക്ക് തീരെ പേടിയില്ലാത്തത്.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ ഏതാ നീ ഉദ്ദേശിച്ചത്?
ഒരു ചെറിയ കുറ്റം ചെയ്തു പോയ എന്നെ വഴിയാധാരാക്കരുത് സാർ.
കാതറെ, പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല. നിന്നൊരു പാഠം പഠിപ്പിക്കാതെ ഞാൻ വിടില്ല കാതറെ.
അതിശക്തമായ നടപടികൾ ഈ വിഷയത്തിൽ ആവശ്യമാണ്. ദീപകിനോടൊപ്പം തന്നെയാണ്. ദീപകിന് വേണ്ടി നമ്മൾ പോരാടണം. പോലീസിന് പരാതി ഓൾറെഡി നൽകിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് സെൻട്രൽ ജയിലിൽ വെച്ച് കാണാം. അവിടെ വെയിലത്ത് പാറ പൊട്ടിച്ചോണ്ട് നിൽക്കുമ്പോ നമുക്ക് തേങ്ങയുടെ കാര്യം പറയാം. ഗുഡ് ബൈ, ഞാൻ ഫോൺ വെക്കുന്നു.
പീറ്റർ, ഫോൺ വെക്കല്ലേ. ഒരു കാര്യം മറന്നു. യോഗമുണ്ടെങ്കിൽ നമുക്ക് വിയ്യൂര് ജയിലിൽ വെച്ച് കാണാം.